Keesaragutta തെലുങ്കാനയിലെ അതിപുരാതനമായ ഒരു ശിവക്ഷേത്രമാണ്. ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് ഇവിടെയുള്ളത്. പണ്ട് രാവണവധത്തിന് ശേഷം ശ്രീരാമദേവൻ ഇവിടെ എത്തിയത്രേ. അപ്പോൾ അതിശാന്തമായ ഒരു കുന്നിൻ മുകളല്ലേ, ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിന് ആ രാവണനെ വധിച്ചതിൻ്റെ ആ പാപം തീർക്കാനായിട്ട് ശിവാരാധന നടത്തണമെന്ന് ആഗ്രഹമുണ്ടായി. അതുകൊണ്ട് ഇവിടെ ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ച് പൂജിച്ച് ആ പാപങ്ങൾ തീർക്കാമെന്ന് അദ്ദേഹം വിചാരിച്ചു. അദ്ദേഹം ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് ഒരു മുഹൂർത്തം നിശ്ചയിച്ചു. എന്നിട്ട് ഹനുമാൻ സ്വാമിയോട് കാശിയിൽ നിന്നും ഒരു ശിവലിംഗം കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടു. ഹനുമാൻ സ്വാമി കാശിയിലോട്ട് ശിവലിംഗം കൊണ്ടുവരാനായിട്ട് പുറപ്പെട്ടു. മുഹൂർത്ത സമയമായിട്ട് ഹനുമാൻ സ്വാമി തിരിച്ചു വന്നില്ലേ? അപ്പോൾ ശ്രീരാമദേവൻ ശിവഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം ഒരു ശിവലിംഗം കൊടുത്തു. അത് പ്രതിഷ്ഠിച്ച് പൂജ നടത്തി. ഹനുമാൻ സ്വാമി തിരിച്ചു വന്നപ്പോൾ പ്രതിഷ്ഠ നടന്നു കഴിഞ്ഞില്ലേ? അത് കണ്ടിട്ട് അദ്ദേഹത്തിന് ഭയങ്കര സങ്കടവും കോപവും എല്ലാം വന്നിട്ട് അദ്ദേഹം കയ്യിലിരുന്ന 101 ശിവലിംഗം വിതറി ഇങ്ങനെ എറിഞ്ഞു. നമുക്കിപ്പോഴും അവിടെ ചെല്ലുമ്പോൾ അങ്ങനെ കാണാൻ പറ്റും. ഇങ്ങനെ പല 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 ശിവലിംഗങ്ങൾ അവിടെ ഇവിടെയെല്ലാം. ചിലത് ചരിഞ്ഞിരിക്കുന്നത് കാണാം, ചിലത് നൂന്നിരിക്കുന്നത് കാണാം, ചിലത് ഇച്ചിരി പൊട്ടിയിരിക്കുന്നത് കാണാം. അങ്ങനെ അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഈ പറയുന്നത് കഥയല്ല, യഥാർത്ഥത്തിൽ നടന്നതാണ്. നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഈ കാണിച്ചിരിക്കുന്ന ഈ അമ്പലത്തിനോട് ചേർന്ന പാർക്കാണ്. അമ്പലത്തിന് ചുറ്റും ഒരുപാടുണ്ട് കാണാൻ. വലിയൊരു തടാകമുണ്ട്, ഇങ്ങനെ പാർക്കുകളുണ്ട്, കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്, എല്ലാമുണ്ട്. പിന്നെ ഇങ്ങനെ ഒത്തിരി ആൽത്തറകൾ ഇങ്ങനെ കെട്ടിയിരിക്കുന്നു. അതെന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരുപാട് ഉണ്ട് ഈ അമ്പലത്തിന് ചുറ്റും കാണാൻ. നമ്മൾ അമ്പലത്തേക്ക് ദർശനം കഴിഞ്ഞേച്ച് ഇങ്ങനെ ചുറ്റും ഒന്ന് സഞ്ചരിക്കുകയാണെങ്കിൽ നല്ല നല്ല പഴയ അമ്പലം നിന്ന സ്ഥലങ്ങളും അങ്ങനെയൊക്കെ കാണാൻ പറ്റും നമുക്ക് ഇതുപോലെ. ഇങ്ങനെ ഈ കല്ലിങ്ങനെ അടുക്കി വെക്കുന്നത്, ആ എത്ര കല്ല് അടുക്കി വെക്കുന്നോ അത്രയും നിലയുള്ള കെട്ടിടം കിട്ടുമെന്നാണ് പറയുന്നത്. ആ വീടൊന്നും ഇല്ലാത്തവരിങ്ങനെ കല്ലടുക്കി വെക്കാറുണ്ട്. മിക്ക അമ്പലങ്ങളിലും അത് കാണാൻ കഴിയും നമുക്ക്. ഇങ്ങനെ കുന്നിൻ മുകളിലുള്ള അമ്പലങ്ങളിൽ ഹനുമാൻ സ്വാമിയുടെ ഒരു അമ്പലവും ഹനുമാൻ സ്വാമിയുടെ ഒരു വലിയ പ്രതിമയും നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ ശ്രീരാമചന്ദ്രൻ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ആദ്യം ഹനുമാൻ സ്വാമിയെ പൂജിച്ചേച്ച്, ഹനുമാൻ സ്വാമിയായിരിക്കും എല്ലാവരും പൂജിക്കുന്നത്. ഹനുമാൻ സ്വാമി കേസരിയുടെ പുത്രനല്ലേ, അതുകൊണ്ട് ഈ സ്ഥലം കേസരിഗുട്ട എന്ന് അറിയപ്പെടുമെന്നും പറഞ്ഞു. ഇതാണ് ഈ അമ്പലത്തിലോട്ടുള്ള എൻട്രൻസ്. നമ്മൾ പോയപ്പോൾ തിരക്ക് കുറവായതുകൊണ്ട് എല്ലാം നല്ലതുപോലെ കാണാൻ പറ്റി. ഇത് നാഗദേവതയുടെ അമ്പലമാണ്. ആ നാഗദേവതയുടെ അമ്പലത്തിൻ്റെ മുകളിൽ ഒരു ഇങ്ങനെ പുറ്റുപോലെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അമ്പലത്തിൻ്റെ അടുക്കെ ആ മരത്തിൽ നിന്ന് അടുക്ക നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ ഇങ്ങനെ അടുത്ത് വരുന്ന പോലെ നമുക്ക് തോന്നും. അത്രയ്ക്ക് നല്ല ശക്തിയുള്ളൊരു സ്ഥലമാണിത്. മറ്റൊരെണ്ണം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ വാട്ടർ ഫിൽറ്ററുകൾ വെച്ചിട്ടുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജലതീർത്ഥമെന്ന്. അത് കുപ്പിയിലാക്കി ആൾക്കാർ കൊണ്ടുപോകുന്നത് കണ്ടു.
ഇവിടെ കാശി വിശ്വനാഥൻ്റെ ഒരു കോവിലുമുണ്ട് ഈ സൈഡിലായിട്ട്. അതിനകത്തിലെ തറ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ അമ്പലം എത്രയോ പഴക്കമുള്ളതാണെന്ന്. കാരണം പാറ ഇങ്ങനെ മിനുസമാക്കിയ തറയാണ് ഉള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ അമ്പലം ഒരുപാട് പഴക്കമുള്ളതാണെന്ന്. അതുപോലെ ചിതറിക്കിടക്കുന്ന ശിവലിംഗങ്ങൾ ആ ഹനുമാനപ്പൂപ്പൻ അങ്ങനെ എറിഞ്ഞതുപോലെ തന്നെയാണ് അവിടെ ഇപ്പോഴും ആ ശിവലിംഗങ്ങൾക്കെല്ലാം പൂജ നടക്കാറുണ്ട്. ഇപ്പോൾ അതൊരു വനമായിട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരികയാണ്. ഫലവൃക്ഷങ്ങളൊക്കെ ഒരുപാടുള്ള വനമായിട്ട്. അതുപോലെ ഒരുപാട് കുരങ്ങന്മാരെ നമുക്കിവിടെ കാണാൻ കഴിയും. ശ്രീകോവിലിൽ സ്വയംഭൂലിംഗമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് സരസ്വതി ദേവി, ലക്ഷ്മി ദേവി, പാർവതി ദേവി, അങ്ങനെ എല്ലാവരുടെയും പ്രതിമകളുണ്ട്. തെലങ്കാനയിലെ ഏറ്റവും പഴക്കമുള്ള ശിലാഫലകങ്ങൾ ഇവിടുന്നാണത്രേ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിൻ്റെ പഴക്കം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അമ്പലത്തിന് ചുറ്റുമുള്ള ഇങ്ങനെ ആൽമരങ്ങളൊക്കെ, വലിയ വലിയ ആൽമരങ്ങളും ഈ തടാകം വലിയ തടാകമാണ്. ഇത് വലിയൊരു കുന്നാണ്. അങ്ങനെ ഒത്തിരി സ്ഥലം. ഇനി അമ്പലം എത്ര ഡെവലപ്പ് ചെയ്യണമെങ്കിലും ഒരുപാട് സ്ഥലമുണ്ട്. ഇതാണ് സ്വയംഭൂലിംഗം. ഇങ്ങനെ ചെറിയ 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 ശിവലിംഗങ്ങളും വലിയ വലിയ ശിവലിംഗങ്ങളും നമുക്കിങ്ങനെ ചുറ്റിനും കാണാൻ കഴിയും. അതെല്ലാം പൂജയും നടക്കുന്നുണ്ട് അവിടെയെല്ലാം. ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിൽ തന്നെ ഇങ്ങനെ പൂജാ സാമഗ്രികളൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. അവിടെ നമുക്ക് എണ്ണയും തിരിയൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ വിളക്ക് കത്തിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരുപാട് പേര് വിളക്ക് കത്തിക്കുന്ന കണ്ടു. പിന്നെ ആണെങ്കിൽ അന്നദാനമുണ്ട്. നമുക്ക് 1 മണി വരെ കിട്ടും. പിന്നീട് 4 മണിയൊക്കെ ആവും അമ്പലം തുറക്കാൻ. അത് കഴിഞ്ഞിട്ടാണ് വൈകിട്ടാണ് ഭക്തജനങ്ങൾ ഒരുപാട് വരുന്നത്. എളുപ്പമാണ് ഇവിടെ എത്താൻ. ഹൈദരാബാദിൽ നിന്ന് 25 കിലോമീറ്ററേ ഉള്ളൂ. നല്ലൊരു അമ്പലം. ഓം നമഃ ശിവായ.